ഹരേ കൃഷ്ണ. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. സതാം സമാജോ ഭവിതാ സപ്തരാത്രം സുദുർലഭ അപൂർവരസരൂപൈവ കഥാ ചാത്ര ഭവിഷ്യതി. നമ്മൾ ഇനിയുള്ള ശ്ലോകങ്ങളിൽ കാണുന്നത് വൈഷ്ണവ ഭക്തരായിട്ടുള്ളവരെ അല്ലെങ്കിൽ വൈഷ്ണവരായിട്ടുള്ളവരെ എങ്ങനെയാണ് ഒരു ഭാഗവത സപ്താഹ യജ്ഞവേദിയിലേക്ക് ക്ഷണിക്കേണ്ടത് എന്ന് പറയുന്നതാണ്. സതാം സമാജോ ഭവിത സപ്തരാത്രം സുദുർലഭ. സതാം സമാജോ, സതാം എന്ന് പറഞ്ഞാൽ സത്തുക്കളായുള്ളവർ, സജ്ജനങ്ങൾ, സമാജോ ഇവിടെ സമ്മേളനമുണ്ടാകുവാൻ പോകുന്നു. എങ്ങനെ? ഭവിത സപ്തരാത്രം, 7 ദിവസത്തേക്ക് ഈയൊരു സജ്ജനങ്ങളുടെ സമാഗമം ഇവിടെ ഉണ്ടാകുവാൻ പോവുകയാണ്. അതാകട്ടെ സുദുർലഭ, ഇത്തരത്തിലുള്ള ഒരു കൂടിച്ചേരൽ, ഭഗവത് ഭക്തരുടെ ഒരു കൂടിച്ചേരൽ വളരെ ദുർലഭമാണ്. അപൂർവരസരൂപൈവ, ഈ അപൂർവരസ സ്വരൂപമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ, അപൂർവം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം കിട്ടാത്തത്, അങ്ങനെ അത്ര എളുപ്പമൊന്നും കിട്ടാത്തതായിട്ടുള്ള ഈ അമൃതാനന്ദത്തെ, ഈ രസത്തെ, അതായത് അങ്ങനെയുള്ള രസം രൂപൈവ, ആ രസം തന്നെ രൂപമായി വന്നത് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം, ആ ഒരു ആനന്ദ നിർവൃതി, അത് തന്നെ രൂപമെടുത്ത് വരുന്നതാണ് ഓരോ ഭാഗവത സപ്താഹങ്ങളും. അപ്പോൾ അങ്ങനെ അപൂർവരസരൂപൈവ കഥ ചാത്ര ഭവിഷ്യതി, കഥ ച അത്ര ഭവിഷ്യതി, കഥ അങ്ങനെയുള്ള ആ ഭാഗവത കഥ, അപൂർവമായിട്ടുള്ള ആ അമൃതരസം തന്നെ രൂപം കൈക്കൊണ്ട് വന്നിട്ടുള്ള ആ ഭാഗവത കഥ ച അത്ര ഭവിഷ്യതി, അതാണിവിടെ നടക്കുവാൻ പോകുന്നത്. ഈ 7 ദിവസങ്ങൾ ഒരു ദിവസത്തെ ആനന്ദാമൃത ചൊരിയലല്ല ഇത്, 7 ദിവസം ആ അമൃതം ചൊരിയുകയാണ് ഇവിടെ സജ്ജനങ്ങൾ കൂടിയിരുന്ന. നോക്കൂ, എത്ര മഹത്തായ രീതിയിലാണ് ഓരോ വൈഷ്ണവ ഭക്തനെയും ക്ഷണിക്കേണ്ടത് എന്ന് പറഞ്ഞു തരികയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സതാം സമാജോ ഭവിതാ സപ്തരാത്രം സുദുർലഭ അപൂർവരസരൂപൈവ കഥാ ചാത്ര ഭവിഷ്യതി. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സുദുർലഭ എന്ന് പറയുന്നിടത്ത് വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി ഒൻപതാമത്തെ ശ്ലോകമാണ്. ശ്രീഭാഗവത പീയൂഷപാനായ രസലംപടാ ഭവന്തശ്ച തഥാ ശീഘ്രമായാത പ്രേമ തത്പരാ.
ശ്രീ ഭാഗവത പീയൂഷ പാനായ രസലമ്പടാ. ശ്രീ ഭാഗവത കഥ, ശ്രീമദ് ഭാഗവതമാകുന്ന ഈ കഥ, പീയൂഷപാനായ, പീയൂഷം എന്ന് പറഞ്ഞാൽ അമൃതം, ആ അമൃതത്തെ പാനായ പാനം ചെയ്യുന്നതിനായി അഥവാ കുടിക്കുന്നതിന് വേണ്ടി, ഈയൊരു ഭഗവത് കഥയുടെ ആ ഒരു രസത്തെ നുകരുന്നതിനു വേണ്ടി, രസലമ്പടാഹ എന്ന് പറഞ്ഞാൽ അതിൽ രസികന്മാരായിട്ടുള്ള നിങ്ങൾ, ഭവന്തശ്ച തഥാ ശീഘ്രമായാത പ്രേമതൽപര. ഇവിടെ ഭവന്തശ്ച, ഇവിടെ നടക്കുവാൻ പോകുന്നതായിട്ടുള്ള ഇനിയുള്ള ഈ ഒരു 7 ദിവസങ്ങൾ കൊണ്ട് ഇവിടെ നടക്കുവാൻ പോകുന്നതായിട്ടുള്ള ഈ ഭാഗവത കഥാ പീയൂഷ വർഷത്തിൽ തഥാ ശീഘ്രമായാത, തഥാ അവിടെ ശീഘ്രം ആയാത വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേർന്ന, ആയാത ശീഘ്രം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന്, ആയാത എന്ന് പറഞ്ഞാൽ എത്തിച്ചേരണം. പെട്ടെന്ന് എത്തിച്ചേരണം എന്ന് പറഞ്ഞാൽ എത്രയും നേരത്തെ എത്തിച്ചേരുവാൻ കഴിയുമോ അത്ര നേരത്തെ എത്തിച്ചേരണം. കാരണം ഒരു വാക്കുപോലും ഒരക്ഷരം പോലും ഈ കഥയുടെ, ഈ ഭാഗവത കഥ, ഇവിടെ പറയാൻ പോകുന്ന ഭാഗവത കഥയുടെ ഇത് നമുക്ക് നഷ്ടമായി പോകരുത്. അതുകൊണ്ട് എത്ര നേരത്തെ എത്തിച്ചേരാനാകുമോ അത്ര നേരത്തെ എത്തിച്ചേരണം. കാരണം നിങ്ങളൊക്കെ പ്രേമതൽപരാഹ, ഭഗവാന്റെ ആ പ്രേമത്തിൽ താല്പര്യമുള്ളവരാണ്, ഭഗവത് കഥയിൽ താല്പര്യമുള്ളവരാണ്. ഭാഗവത കഥയും ഭഗവാനും രണ്ടല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിൽ വ്യാസഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്, ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണയേവഹി. ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ പ്രത്യക്ഷ രൂപമാണ്. അതുകൊണ്ട് ആ ഭഗവാനെ അനുഭവിക്കുവാൻ, ആസ്വദിക്കുവാൻ, ഭഗവാനിൽ പ്രേമതൽപരരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും അതിലെ ഒരക്ഷരം പോലും നഷ്ടമാകാതിരിക്കുവാൻ എത്രയും നേരത്തെ ഇവിടെ എത്തിച്ചേരണം. അപ്പോൾ വൈഷ്ണവർക്ക് ഒരു ക്ഷണം അയക്കേണ്ടത് അല്ലെങ്കിൽ ഒരു ഭാഗവത സപ്താഹ വേദിയിലേക്ക് ക്ഷണിക്കേണ്ടത് അവരെ എല്ലാ ബഹുമാനത്തോടു കൂടിയും വേണമെന്ന് ഈ ഒരു ശ്ലോകം നമുക്ക് കാണിച്ചു തരികയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ശ്രീ ഭാഗവത പീയൂഷ പാനായ രസലമ്പടാ ഭവന്തശ്ച തഥാ ശീഘ്രമായാത പ്രേമതൽപരാ.
ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ശ്രീ ഭാഗവത പീയൂഷപാനായ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ രസലമ്പടാ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. അതുപോലെ പ്രേമതൽപരാ, അവിടെയും ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. പിന്നെ അടുത്ത ശീഘ്രമായാത, ശീഘ്രം ആയാത ആണ്, അതുകൊണ്ട് മായയുടെ ആകാരം ശ്രദ്ധിച്ച് വായിക്കുക. ഇനി അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. നാവകാശ കദാചിച്ചേദ്ദിനമാത്രം തഥാപി തു സർവഥാഗമനം കാര്യം ക്ഷണോത്രൈവ സുദുർലഭ. ഇനി നാവകാശ കദാചിച്ചേദ്ദിനമാത്രം, ഈ ശ്ലോകത്തിൽ പറയുന്നത് ഇവിടെ ഈ വൈഷ്ണവ ഭക്തർക്ക് ഭഗവത് കഥ എപ്പോൾ എവിടെ കേട്ടാലും അവിടെ എത്തിച്ചേരും, എത്തിച്ചേരാതിരിക്കാൻ അവരുടെ മനസ്സ് അനുവദിക്കില്ല. ഇതൊക്കെ ശരിയാണ്. എന്നിരുന്നാലും ഒരു ഇതുകൂടി പറഞ്ഞു, എന്താ? നാവകാശ കഥാചിച്ചേദ്ദിനമാത്രം തഥാപിതു. കഥാചിത് ദിനമാത്രം, കഥാചിത് ചേത ദിനമാത്രം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ വരുന്നുണ്ട് അവിടെ. കഥാചിത് ചേത് ദിനമാത്രം, കഥാചിത് എങ്ങാനും ഏതെങ്കിലും കാരണവശാൽ, ചേത് അങ്ങനെയായാൽ എന്ത്, നാവകാശ എന്ന് പറഞ്ഞാൽ അവകാശ, ഏതെങ്കിലും കാരണവശാൽ എത്തിച്ചേരാൻ പറ്റുന്നില്ല എങ്കിൽ ഈ 7 ദിവസങ്ങളിൽ ഇവിടെ വന്ന് ഭഗവത് കഥ കേൾക്കുവാൻ വരാൻ കഴിയുന്നില്ല എങ്കിൽ ദിനമാത്രം തഥാപിതു, ഒരു ദിവസമെങ്കിലും വന്ന് അവിടെ ഇരുന്ന് അത് കേൾക്കുവാൻ സജ്ജനങ്ങളായിട്ടുള്ള നിങ്ങളൊക്കെ എത്തിച്ചേരണമേ. കാരണം സർവഥാ ആഗമനം കാര്യം ക്ഷണോത്രൈവ സുദുർലഭ. സർവഥാ ആഗമനം, സർവഥാ ആഗമനമാണ് സർവഥാഗമനം. ഇത് ഇങ്ങനെയൊരു കാര്യം എന്ന് പറയും, ഇങ്ങനെയൊരു ഭാഗവത സപ്താഹം എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും വന്നിരുന്ന് കേൾക്കാം എന്ന് കരുതി കേൾക്കുവാൻ പറ്റുന്ന അല്ലെങ്കിൽ പങ്കെടുക്കുവാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇത്. കാരണം വർഷത്തിൽ 365 ദിവസവും നടക്കുന്ന ഒരു കാര്യമല്ല ഇത്. ഇതാകട്ടെ ആ 7 ദിവസങ്ങളിൽ മാത്രമാണ് ഇങ്ങനെയൊരു കാര്യം നടക്കുന്നത്. അതുകൊണ്ട് ആദ്യമേ പറഞ്ഞു സുദുർലഭ, വളരെ ദുർലഭമായി മാത്രം ലഭിക്കുന്നതാണ് ഇങ്ങനെയൊരു കാര്യം. അതുകൊണ്ട് ക്ഷണോത്രൈവ സുദുർലഭ, ഇങ്ങനെയൊരു കാര്യം ക്ഷണ അത്ര ഏവ, ഇങ്ങനെ ഒരു കാര്യം അത്രമാത്രം തന്നെയും ദുർലഭമായി ലഭിക്കുന്നതാണ് ഇങ്ങനെ ഒരു അവസരം. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു ദിവസമെങ്കിലും വന്നിരുന്ന് കേൾക്കുവാൻ കഴിഞ്ഞാൽ പോലും വരാതിരിക്കരുത്, വരണം. നിങ്ങൾ സജ്ജനങ്ങളുടെ ആ സംഗമത്തിൽ നിങ്ങളും പങ്കാളിയാവണമെന്ന് വളരെ വിനയത്തോടും പ്രേമത്തോടും കൂടി വേണം അവരെ ക്ഷണിച്ചു വരുത്തുവാൻ. ആരെ? വൈഷ്ണവ ഭക്തരെ ക്ഷണിച്ചു വരുത്തേണ്ടത് അപ്രകാരമാകണം. കാരണം അവർക്ക് വരാതിരിക്കാൻ കഴിയില്ല. ഇനി എങ്ങാനും എന്തെങ്കിലും ഒരു അസൗകര്യം വന്നാൽ, അത് ആരോഗ്യപരമായിട്ടായിക്കോട്ടെ, ഏതെങ്കിലും തരത്തിലൊരു അസൗകര്യം വന്നാൽ അവരോട് അപേക്ഷിക്കുക. കാരണം അവരുടെ ആ സാന്നിധ്യം പോലും ആ വേദിയെ ധന്യമാക്കും. അപ്പോൾ അങ്ങനെയുള്ള വൈഷ്ണവ ഭക്തര് ഈ 7 ദിവസം വരാൻ പറ്റിയില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും വന്ന് ആ വേദിയിൽ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ആ വേദിയെ ധന്യമാക്കണമേ എന്ന് അവരോട് വളരെ ഭക്തിയോടുകൂടി വിനയത്തോടുകൂടി പ്രേമത്തോടുകൂടി അപേക്ഷിക്കണം. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നാവകാശ കഥാചിത് ചേദ്ദിനമാത്രം തഥാപി തു സർവഥാഗമനം കാര്യം ക്ഷണോത്രൈവ സുദുർലഭ. ഈ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നാവകാശ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ കഥാചിച്ചേദ്ദിനമാത്രം, കഥാചിച്ചേത്, അവിടെ കഥാചിത് ചേത് ദിനമാത്രമാണ്, പക്ഷെ പദം പിരിക്കണ്ട. കഥാചിച്ചേത് രണ്ടാമത്തെ ച കൂട്ടക്ഷരമാണ്. അതുപോലെ ദിനമാത്രം ദ കൂട്ട ചേത് ദിനമാത്രമാണ്, ചേദ്ദിനമാത്രം, അപ്പോൾ ദ കൂട്ടക്ഷരമാണ്, വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ഒന്ന് സർവഥാ ആഗമനമാണ്, അതുകൊണ്ട് ആകാരം നന്നായി നീട്ടിയെടുക്കേണ്ടതുണ്ട് അവിടെ. പിന്നെ ക്ഷണോത്രൈവ, അത്രയേവ ആണ്, അവിടെ പദം പിരിക്കേണ്ട, ഒകാരം നീട്ടിയെടുക്കണം. വിശ്ലേഷണം ഒരെണ്ണം വരുന്നതുകൊണ്ട് ഒകാരം നീട്ടിയെടുക്കുക. പിന്നെ സുദുർലഭ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താൻ ശ്രമിക്കുക. ഇനി അടുത്തത് 11-ാമത്തെ ശ്ലോകമാണ്. ഏവമാകാരണം തേഷാം കർത്തവ്യം വിനയേന ച ആഗന്തുകാനാം സർവേഷാം വാസസ്ഥാനാനി കൽപ്പയേത്. ഇനി അടുത്തത്, ഇനി ഇവരെ ഇങ്ങനെയൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞിട്ട് ഇനി എന്താണ് ഇവിടെ ഈ സപ്താഹയജ്ഞം നടത്തുന്നവർ ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. ഏവമാകാരണം തേഷാം കർത്തവ്യം വിനയേന ച, ഇങ്ങനെ ഇപ്രകാരം ഇവരെയൊക്കെ വളരെ വിനയത്തോടുകൂടി പ്രേമത്തോടുകൂടി ക്ഷണിച്ചതിന് ശേഷം, ഏവം ആകാരണം തേഷാം, തേഷാം അവരെ വളരെ വിനയേന കർത്തവ്യം ച, വളരെ വിനയത്തോടുകൂടി തന്നെ അവരെ അങ്ങനെ ക്ഷണിക്കുക എന്ന കർത്തവ്യം ഭംഗിയായി പൂർത്തിയാക്കിയ ശേഷം, അപ്പോൾ ഇവരൊക്കെ വരും. കാരണം അവർക്ക് ഭഗവാന്റെ കഥകൾ എവിടെ നടന്നാലും അവിടെ അവരൊക്കെ ഓടിയെത്തും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത അവരുടെ കർത്തവ്യം. അതിനെന്താ വേണ്ടേ? ആഗന്തുകാനാം സർവേഷാം, ഇവിടെ എത്തിച്ചേരുന്നവർക്കെല്ലാം, സർവേഷാം എല്ലാവർക്കും, എങ്ങനെ? ആഗന്തുകാനാം ഇവിടേക്ക് എത്തിച്ചേരുന്നവർക്കെല്ലാവർക്കും വാസസ്ഥാനാനി കൽപ്പയേത്, വാസസ്ഥാനാനി അവർക്കൊക്കെ താമസിക്കുന്നതിനുള്ള ഒരു സൗകര്യം അതൊക്കെ കൽപ്പയേത്, കാലേക്കൂട്ടി തന്നെ അതെല്ലാം ഏർപ്പാട് ചെയ്യണം. അപ്പോൾ അവർക്കിവിടെ വന്ന് താമസിക്കുക, അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള മറ്റു സൗകര്യങ്ങളൊക്കെ, അത് ഭക്ഷണമായാലും മറ്റു തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെയും അത് കാലേക്കൂട്ടി തന്നെ മുന്നേ കൂട്ടി തന്നെ അതൊക്കെ വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്യണം. എല്ലാ സൗകര്യവും അവർക്ക് വേണ്ടത് ഒരുക്കി കൊടുക്കണം. ഭഗവാന്റെ കഥ കേൾക്കുന്നതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന അവർക്ക് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുണ്ടാകുവാൻ പാടില്ല. അപ്പോൾ അതിന് വേണ്ടുന്നതുമൊക്കെ മുന്നേ കൂട്ടി ചെയ്തു കൊടുക്കണം. ഇനി ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏവമാകാരണം തേഷാം കർത്തവ്യം വിനയേന ച ആഗന്തുകാനാം സർവേഷാം വാസസ്ഥാനാനി കൽപ്പയേത്. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഏവമാകാരണം, ഏവമാകാരണമാണ് അവിടെ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ആഗന്തുകാനാം, വാസസ്ഥാനാനി, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചാൽ മതിയാവും. പൊതുവെ എളുപ്പമുള്ള പദങ്ങൾ തന്നെയാണ്. ഇനി അടുത്തത് 12-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.